ചെടിമുരിങ്ങയാണിത്. ഇത് നഴ്സറിയിൽ നിന്നിപ്പം വാങ്ങിച്ച് ഞാൻ ചട്ടിയിലാണ് വെച്ചത്. അപ്പോൾ സ്ഥലപരിമിതി മൂലം ഇങ്ങനെ ചട്ടിയിലാക്കിയതാണ്. ഇപ്പോൾ വാങ്ങിയിട്ട് ഏതാണ്ടൊരു രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ. രണ്ട് മാസം കൊണ്ട് തന്നെ ഏതാണ്ടൊരു അഞ്ചടിയിൽ കൂടുതൽ വലിപ്പം വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടിയൊക്കെ ഈ ചട്ടിയിലിങ്ങനെ പോവും. അത് കഴിഞ്ഞാൽ ഇത് ഈ ഡ്രമ്മിലേക്കോ അല്ലെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലേക്കോ ഒക്കെ ഒന്ന് മാറ്റി നടണം. പിന്നെ ഇതിനിപ്പോൾ ഇപ്പോൾ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടിയൊക്കെ ഇതിൽ തന്നെ പോവും. അത് കഴിഞ്ഞാലിത് കുറച്ചുകൂടി വലിപ്പമുള്ളൊരു ചട്ടിയിലേക്ക് മാറ്റണം. എല്ലാ ദിവസവും വൈകുന്നേരം ഒന്ന് നനച്ച് കൊടുക്കും. ചട്ടിക്ക് ഹോൾസൊക്കെ ഇട്ടതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കില്ല. അങ്ങനെ വെള്ളം ചട്ടിയിൽ കെട്ടി നിൽക്കാൻ പാടില്ല. ഇത് ഞാനിവിടെ ഒറ്റത്തടിയായി വന്നപ്പോൾ ഒന്ന് കട്ട് ചെയ്തതാണ്. അപ്പം മൂന്ന് ശിഖരങ്ങളായി വന്ന്. നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തില്ല എങ്കിലിത് ഒറ്റത്തടിയായി കുറേ ഉയരത്തിലേക്ക് പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ ഇങ്ങനെ ശിഖരങ്ങളൊക്കെ ആയിട്ട് വന്നോളും. ഇത് ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് വെച്ചത്. ഇതിപ്പോൾ നിലത്ത് നമ്മൾ മണ്ണിൽ കുഴിച്ചിടുകയാണെങ്കിലും മരത്തിൻ്റെ ഷെയ്ഡൊന്നും തട്ടി വെയിൽ കിട്ടാത്ത സ്ഥലത്തൊന്നും വെക്കരുത്. ഇതിന് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. ആറ് മാസമാണ് ഇതിന് പറയണത്. ആറ് മാസം കൊണ്ട് തന്നെ നമുക്കിത് പൂവിട്ട് കായ്ക്കുമെന്നാണ് പറയുന്നത്. ഇതിന് വേണ്ട വളവും അതുപോലെ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുകയാണെങ്കിൽ ആറുമാസം കൊണ്ട് തന്നെ ഇത് കായ പിടിച്ച് തുടങ്ങും. ചെറിയൊരു തൈ നട്ടതാണ്. ഏതായാലും രണ്ട് മാസം കൊണ്ട് തന്നെ തടിമരമൊക്കെ ഒന്ന് വണ്ണം വെച്ച് പോന്നിട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് കാത്തിരിക്കാം. രണ്ട് ആറ് മാസം കൊണ്ട് കായ്ക്കുമെന്നറിയണമല്ലോ. കായ്ക്കേണ്ടതാണ്. ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ പറഞ്ഞ പ്രകാരം രണ്ട് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആറ് മാസം കൊണ്ട് കായ്ക്കുമെന്നാണ് പറഞ്ഞത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.